ഇല്ല ഇല്ല ഇല്ല.
കോൺഗ്രസ് വീണ്ടും 67-ലേക്ക്,
Okay, ready?
67.
BJP 19-ലേക്ക് വന്നു.
Okay, ready.
അയ്യോ, മാറി മാറി മാറി, പിന്നെ മാറി, പിന്നെ
6 7 1 9.
അയ്യോ, പിന്നെ മാറി.
മാറി, പിന്നെ മാറി, മാറി മാറി, പിന്നെ മാറി, പിന്നെ
അതെ അതെ അതെ.
67 കോൺഗ്രസ്,
മാറി.
19 കോൺഗ്രസ് 67, കോൺഗ്രസ്
Haryana 67. ആരാണ്?
കോൺഗ്രസ്
കോൺഗ്രസ്, BJP,
19
19, 0 0
JJP, INLD,
0 1
1
മറ്റുള്ളവർ.
3.
3.
ഇനി air dashing to Jammu Kashmir.
ആ യെസ്.
India സഖ്യം,
45
45, 29,
BJP, PDP, Aam
29 5
5
Aadmi Party,
ഒന്നുമില്ല
0 0 11
മറ്റുള്ളവർ.
11.
11 11 11.
ഇത്രയും സ്പീഡ് മതി.
S K N, S K N, S K N, S K N India.
Control yourself. Okay, ready.
ഞാൻ ഇച്ചിരി ശ്വാസം വിട്ടോട്ടെ, ഇച്ചിരി ശ്വാസം വിട്ടോട്ടെ.
Okay, ഇനി ശ്വാസം വിട്ടോളൂ.
ആ ഓ സമാധാനമായി.
വിജയകുമാർ ശ്വാസം വിടാതായിട്ട് കാലം കുറയായി. ഓക്കെ, വിട്ടോളൂ വിട്ടോളൂ, കുഴപ്പമില്ല.
ആ ശരി ശരി, ആ ശരി ശരി, ആ ഓക്കെ, ആ ശരി.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാ കാര്യങ്ങൾ?
SKN ഗംഭീരമാണ്.
വെള്ളം കുടിക്കണോ?
രണ്ട് സംസ്ഥാനങ്ങളും കാര്യം വെള്ളം ഇച്ചിരി കുടിച്ചേക്കാം.
വെള്ളം കുടിക്കണോ? വെള്ളം കുടിക്കണോ മിസ്റ്റർ വിജയകുമാർ? വെള്ളം എടുത്ത് കുടിക്കൂ. അപ്പോൾ കുടിച്ചോളൂ.
ഇവിടെ ചായ ഇരിപ്പുണ്ട്, എസ്കേൻ വേണോ?
ഞാൻ കുടിക്കൂ കുടിക്കൂ കുടിക്കൂ.
S K ചായ വേണോ? എസ് കെ, എസ് കെ ചായ തണുത്തുപോയി. എസ് കെ ചായ തണുത്തുപോയി.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇതാണ് കക്ഷി നില. Haryana യിൽ കോൺഗ്രസ് സഖ്യം 67 മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുന്നു, BJP സഖ്യം 19 മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുന്നു.
19.
ഏറ്റവും വലിയ വാർത്ത, Haryana യിൽ BJP തകർന്നടിയുന്ന ചിത്രമാണ് ഈ രാഷ്ട്രീയ ചരിത്രം നമ്മളോട് പറയുന്നത്. ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ കോൺഗ്രസ് 67 മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുന്നു, BJP 19 ഇടത്തും, INLD ഒരു മണ്ഡലത്തിലും മറ്റുള്ള ആളുകൾ 3 സ്ഥലത്തും ലീഡ് ചെയ്യുമ്പോൾ Haryana യുടെ ചിത്രം കോൺഗ്രസിന് അനുകൂലമാകുന്നു. കോൺഗ്രസ് ആസ്ഥാനത്ത് ആഹ്ലാദത്തിന്റെ തിരിയിളക്കം. എന്നാൽ BJP ആസ്ഥാനം ശോകമുഖമായിരിക്കുന്നു. അടപടലം Haryana യിൽ വീണു.
അയ്യോ ഓ
ഒരു പാട്ടില്ലേ ശോകമൂകമായി അല്ലേ? എസ്കേൻ അറിയാം?
ശോകമുഖം ഇല്ല,
മൂകം അറിയില്ല എനിക്ക് പാട്ട്.
അപ്പോൾ അങ്ങനെ പാടില്ല.
അങ്ങനെ പാട്ടില്ല വിജയ.
അല്ല ഉണ്ട് പാട്ടുണ്ട്,
എസ് കെ എന്തായാലും
വിജയ ആവശ്യമില്ലാത്ത അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെട്ടിലാവരുത്.
പാട്ടുണ്ട്, പാട്ടുണ്ട്, ആ പാട്ടുണ്ട്, പാട്ടുണ്ട്, അല്ല പാട്ടുണ്ട്, പാട്ടുണ്ട്, ഞാൻ സമ്മതിയില്ല, പാട്ടുണ്ട്, പാട്ട്.
എസ് കെ പാട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും വല്ലാത്ത മൂകത.
എന്നാ
പാട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ BJP ആസ്ഥാനത്ത് സങ്കടഭരിതം.
ശോകമുഖമായ വേദന, അയ്യോ വേദനാ നിർഭരം.
അയ്യോ സങ്കടഭരിതം എസ് കെ, സങ്കടഭരിതം.
BJP ആസ്ഥാനം ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ആഹ്ലാദഭരിതമല്ലാത്ത സാഹചര്യം
അതെ അതെ അതെ,
അതെ
അല്ലേ?
കഴിഞ്ഞ കാലത്തൊന്നും, ആ കഴിഞ്ഞ കാലത്തൊന്നും.
നിരാശാജനകം, ഡിസപ്പോയിന്റഡ് അല്ലേ?
യെസ് യെസ്,
എസ് കെ,
അബ്സല്യൂട്ട്ലി.
കടുത്ത നിരാശ,
ആ
ഈ കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ BJP ആസ്ഥാനം ഇത്രത്തോളം ശോകമൂകമാകുന്നത് ഇപ്പോഴാണ്.
കടുത്ത നിരാശ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അത്രത്തോളം മൂകമായില്ല. പക്ഷെ അതിനുശേഷം 10 വർഷത്തിന് ശേഷം
അതായത് 2010 വർഷം, 2014 മുതൽ 24 വരെയുള്ള
ആ
സാധാരണഗതിയിൽ കോൺഗ്രസ് ഉറപ്പായും
ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ BJP ഇത്ര
ആ
സാധാരണഗതിയിൽ ആ ശോകമൂക സാഹചര്യം കോൺഗ്രസ് ആസ്ഥാനത്തിന് വിധിക്കപ്പെട്ടതാണ്.
സങ്കടപ്പെട്ട തെരഞ്ഞെടുപ്പുണ്ടാവില്ല.
ആ ആ
ഇത്തവണ അത് മാറുന്നു. ഇത്തവണ ലഡുക്കൾ ഒഴുകുന്നത്, ഇത്തവണ ഗഞ്ചറകൾ കൊട്ടുന്നത്, പാട്ടുകൾ പാടപ്പെടുന്നത് AICC ആസ്ഥാനത്താണ്. അവിടെ BJP ആസ്ഥാനത്ത് ശോകമുഖമാണ് അവസ്ഥ. അവിടെ Haryana യിൽ 90 സീറ്റുകൾ 67 എന്ന് പറയുന്ന മൃഗീയമായ ഭൂരിപക്ഷത്തിലേക്ക് അധികാരം പിടിക്കലേക്ക് പോകുന്നു. ഹൂഡയുടെ ഗുസ്തി, ഹൂഡയിൽ റെസ്ലിംഗിൽ ഹൂഡയെ തകർക്കാൻ BJP ആയിട്ടില്ല എന്ന് പറയുന്നു. 67 സീറ്റ് കോൺഗ്രസ്, 19 BJP.
ആ ആ ആ ആ
JJP എന്ന് പറയുന്ന ഒരു കാലത്ത് അവരുടെ പ്രിയങ്കരായ അവരെ കാലുവാരി താഴെയടിച്ചു എസ് കെ ഹരിയാനക്കാർ.
ആ ആ ആ ആ മെഗമാൻ
വട്ടപൂജ്യവാ. ആ യാ യാ എസ് കെ വേർത്തു.
നെറ്റ് ടച്ച് ചെയ്യൂ, ടച്ച് ചെയ്യൂ. വേർത്തൊഴുകുന്നു. ഈ പലരും രാഷ്ട്രീയ നേതാക്കന്മാർ പലരും വേർത്തൊഴുകുമ്പോൾ നമ്മുടെ ഹാഷ്മി താജ് ഇബ്രാഹിം വേർത്തൊഴുകുന്നു.
രാഷ്ട്രീയ ചൂട്, അതെ രാഷ്ട്രീയ വേർപ്പ്.
Touch up, touch up, touch up, touch up, touch up.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.